ശാസ്താംകോട്ടയിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. കരുനാഗപ്പള്ളി ആദിനാട് സ്വദേശി ആകാശാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും ഇരുപത്തിയഞ്ച് gram M D M A പിടിച്ചെടുത്തു. Excise Enforcement and Anti Narcotic Special സ്ക്വാഡാണ് എം ഡി എം എ പിടിച്ചെടുത്തത്.
ശാസ്താംകോട്ടയിലാണ് എം ഡി എം എയുമായി യുവാവ് പിടിയിലായത്. കരുനാഗപ്പള്ളി ആദിനാട് നെടുവേലിൽ വീട്ടിൽ ആകാശാണ് ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നും Excise Enforcement and Anti Narcotic Special സ്ക്വാഡിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്നും ഇരുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് രാസലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാനിയായ ആകാശ് സമാനമായ ഒട്ടേറെ കേസുകളിലെ പ്രതിയാണ്. കോടതിയിൽ കേസുകളുടെ വിചാരണ നടക്കുകയാണ്. വ്യാവസായിക അളവിലുള്ള രാസലഹരിയാണ് കണ്ടെത്തിയെന്ന് എക്സൈസ് പറഞ്ഞു.
ഇയാളുടെ പേരിൽ മുൻപും എൻ ഡി പി എസ് കേസുകളുണ്ട്. ആ കേസിന്റെ വിചാരണ ഇപ്പം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് വീണ്ടും ഇയാൾ ഒരു വലിയ അളവിലുള്ള എം ഡി എം എ ആയിട്ട് പിടിയിലാവുന്നത്. ഇപ്പം പിടിച്ചെടുത്തത് commercial quantity M D M A ആണ്. അതായത് ഇരുപത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. ആ, ഗ്രാമിന് ഏകദേശം അയ്യായിരം മുതൽ പതിനായിരം രൂപ നിരക്കിലാണ് ഇയാൾ ഇപ്പം ഇവിടെ കൊണ്ടുവന്ന് നാട്ടിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നത്. പിന്നെ ഇതിനെപ്പറ്റി ഇനി കൂടുതൽ വിശദമായിട്ട് അന്വേഷണം നടത്തും. ഇതിനകത്ത് വേറെ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് അതിനെപ്പറ്റി സൂചന ലഭിച്ചിട്ടുണ്ട്.
ഇത് ബാംഗ്ലൂരുള്ള കണ്ണികളെ പറ്റി എന്തെങ്കിലും?
ഇനിയിപ്പോൾ വിശദമായിട്ട് അതിന്റെ അന്വേഷണം ഉണ്ടാകും.
ഈ വിൽപ്പന നടത്തുന്നത് പ്രധാനമായും ആർക്കാണ് അവർ?
ഇത് ഇയാൾ കൂടുതലും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കൊക്കെയാണ് വിൽപ്പന നടത്തുന്നത്.
എത്ര വയസ്സ് തൊട്ടുള്ള സാറേ?
ഇയാൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സേ ഉള്ളൂ. ആ ഇരുപത്തിയഞ്ച് വയസ്സ് ആ ഒരു ലെവലിലുള്ള ആളുകൾക്കാണ് ഇയാൾ കൂടുതലും വിൽപ്പന നടത്തുന്നത്.
അല്ല, ഈ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ട്രേസ് ചെയ്ത് ഇയാളെ പിടിച്ചതിന് ശേഷം മൊബൈലിലേക്ക് നമ്പരുകളോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വലിയ വിശദമായിട്ടൊരു അന്വേഷണം, ഇതൊരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസ് ആയതുകൊണ്ട് ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ ആയിരിക്കും ഇനി അന്വേഷിക്കുന്നത്.
Kollam Excise Enforcement and Anti Narcotic Special Squad Circle Inspector Shiju S എസിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഇയാൾക്കെതിരെ എൻ ഡി പി എസ് കേസെടുത്തു. ഒരാഴ്ചക്കിടെ കൊല്ലം സ്പെഷ്യൽ സ്ക്വാഡിൽ പിടികൂടുന്ന രണ്ടാമത്തെ commercial N D P S കേസാണിത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എക്സൈസ് വകുപ്പ് സ്പെഷ്യൽ ഡ്രൈവ് പ്രഖ്യാപിച്ച് മദ്യം, മയക്കുമരുന്നുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് excise inspector Dileep C P പറഞ്ഞു. Assistant excise inspector Sreekumar, preventive officer Prasad Kumar, സിഒമാരായ അജിത്, അഭിരാം, അനന്തു, അനീഷ്, സൂരജ്, ജോജോ Julian cruise, Balu S Sundar, Niji, Vimal, Vaishakh, Subhash S K എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kollam.